പഞ്ചരത്നത്തിലേക്ക് പുതിയ പകരക്കാരി, പരമ്പരയ്ക്കിനി പുതിയ രുചിക്കൂട്ട്. അതേ കൂട്ടുകാരി, ഈ ഒരു പകരക്കാരി ആർക്ക് പകരമായിരിക്കും നമ്മുടെ അമൃതയ്ക്ക്? അമൃതയെ ഈ ഒരു പകരക്കാരിക്ക് നമ്മുടെ അമൃതയെ പിന്തള്ളാൻ സാധിക്കുമോ? നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ panchagniയിൽ ആ ഒരു പഞ്ചരത്നം ഹോട്ടലിൽ ഒരു പുതിയ പാചകക്കാരി വരുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് പുത്തൻ promo യിൽ കാണുവാൻ സാധിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ പഞ്ചരത്നങ്ങളും അപ്പച്ചിയും തമ്മിലൊരു ചർച്ച നടത്തുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന കുക്ക് പോയല്ലോ, അപ്പോൾ പുതിയ കുക്ക് വന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഹോട്ടൽ എത്രയും വേഗം തുറക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ എല്ലാവർക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടായി പോകും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപ്പച്ചി നമ്മുടെ അമൃതയോടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമൃത പറയുന്നുണ്ട്, ശരിയാണ്, എത്രയും വേഗം ഒരു കുക്കിനെ വരുത്തണം, അതും നമ്മളായിട്ട് ഇണങ്ങിപ്പോകുന്നൊരു കുക്കായിരിക്കുകയും വേണം എന്നൊക്കെ നമ്മുടെ അമൃതയും അപ്പച്ചിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം ഒരു പുതിയൊരു അതിഥി കടന്നു വരുന്നൊരു രംഗം നമുക്ക് പുതിയ promo യിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ആദ്യം ആ ഒരു അതിഥിയുടെ സെറ്റ്, ആ ഒരു എന്താ പറയുക, ഹെയർ സ്റ്റൈലും കാര്യങ്ങളും ഡ്രസ്സൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി വിവേകിൻ്റെ ആരെങ്കിലും മുത്തശ്ശിയോ ആരെങ്കിലും അമേരിക്കയിൽ നിന്ന് വന്നതായിരിക്കുമോ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരും. പക്ഷേ അല്ല, അത് നമ്മുടെ പഞ്ചരത്നം ഹോട്ടലിലെ പുതിയൊരു കുക്ക് തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഈ ഒരു പകരക്കാരി നമ്മുടെ പരമ്പരയ്ക്ക് ഇനി പുതിയൊരു രുചിക്കൂട്ടായി മാറുമോ, കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.